ഹലോ, Aishwin Creationsൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കരോൾ ബെൽസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഷോർട്സ് നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം സെയിം പേര് തന്നെയാണ് കേട്ടോ, Aishwin Creations എന്നുള്ള പേര് തന്നെയാണുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ നമ്മുടെ പേജും ചാനലും ഒക്കെ ഒന്ന് പെട്ടെന്ന് ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടെ Chennaiയിൽ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ക്രിസ്മസിന് മുന്നേ ആയിട്ടാണ് കേട്ടോ ഇവിടെ കരോൾ ബെൽസ് ഉണ്ടായിരുന്നത്. ഇത് CTMAയുടെ നേതൃത്വത്തിലായിരുന്നു. അതായത് കോൺഫെഡറേഷൻ ഓഫ് തമിഴ്നാടു അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി എന്താ പറയുക ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ മലയാളി ക്ലബിലായിരുന്നു ഇതിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അവിടെയുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു. അപ്പോൾ ഓരോരോ ചർച്ചിലുള്ള ആൾക്കാർ ഓരോരോ ടീമായിട്ട് അവരുടെ സോങ്സും പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടുള്ള എന്താ പറയുക മ്യൂസിക്സും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി. ഞങ്ങളും ചുമ്മാ ഒന്ന് കാണാമെന്ന് വെച്ച് അങ്ങനെ പോയതായിരുന്നു. പക്ഷേ എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു പരിപാടി. ഇത് അവിടുത്തെ ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പം തന്നെ ഏകദേശം പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു കാൻഡിൽ വച്ചിട്ടുള്ള ഒരു സോങ് ആയിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളും പിന്നെ വലിയ വലിയ ചേച്ചിമാരും ഒക്കെ ചേർന്നിട്ടുള്ള പാട്ടായിരുന്നു ഒരു ഗ്രൂപ്പായിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കരോൾ ബെൽസൊക്കെ പോകുന്നത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യമാണ് ഇവിടെ Chennaiയിൽ നിന്ന് പോകുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, സദസ്സ് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു അപ്പോൾ നിങ്ങളെ എല്ലാവരിലേക്കും ഇതും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ എടുത്താണ് കേട്ടോ. ഏകദേശം ഈ വീഡിയോ പോസ്റ്റ് ആവുന്നത് എനിക്ക് തോന്നുന്നു മേ ബി ഡിസംബർ 25-ന് തന്നെയായിരിക്കും കേട്ടോ. എഡിറ്റിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോയും കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്സും കാണട്ടവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കയറിയിട്ട് കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ ഈ വീഡിയോയും കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ നിറയെ കുട്ടികളാണ് കേട്ടോ. കണ്ടോ, എന്ത് രസമല്ലേ, ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടത്. ചേച്ചിമാരും പിന്നെ കുട്ടികളും പിന്നെ ചെറിയ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അണിനിരന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. സദസ്സ് കണ്ടോ, ഫുള്ളായിട്ടുണ്ട് ആൾക്കാർ, ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മലയാളി ക്ലബിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഈ കരോൾ ബെൽസിൻ്റെ ഭാഗമായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കേക്ക്സ്, അതായത് നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ള സെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരോ വെറൈറ്റി വെറൈറ്റി കേക്ക്സ് ആയിരുന്നു. മീൻസ് ക്രീം കേക്കല്ല, ഈ എന്താ പറയുക ബട്ടർ സ്കോച്ച് പിന്നെ ഹണി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്ലം കേക്ക്, അങ്ങനെ ഒരുപാട് കേക്ക്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു പരിപാടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ പേജസ് ആയാലും നമ്മുടെ ചാനലായാലും എടുത്തു നോക്കിയാൽ അറിയാം, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Ringing, sweetly singing o'er the plain. Hear them worship, hear them praising, and the mountains in reply. Oh, the mountains cry out for the Savior, echoing their joyous reign. Hallelujah, He is worthy.
We can all give them a round of applause. They were really cute on stage. Next, we have the Minstrels. Formed in the year 1968, the Minstrels is a four-part gospel musical group from Chennai. The group has evolved in their music in the last 57 years. They sing both in English and Tamil. Their repertoire consists of hymns, gospel songs, and own compositions. The committed members of the group belong to different churches and come together for the purpose of singing praises to God and sharing His word through their songs. Over the years, a few members of the Minstrels have composed and arranged many songs, which has been a great blessing to their audiences. The Minstrels strive to continue their journey in bringing hope and cheer in the lives of those who listen to their songs. The group is conducted by Mr. John Manikam, assisted by Mr. Goodwin Devanesan.
I would request the Celestial Voices to be ready backstage next. Request Mr. Nanda Govind, Patron CTMA, to please come up on stage to hand over the memento to the minstrels.
Hello. Once again, good evening to everyone. There was a quiz competition by Malayala Manorama in connection with this Carol Bells. അതിൻ്റെ 5 ദിവസങ്ങളിലായി ഒരു ക്വിസ് കോമ്പറ്റീഷൻ മലയാള മനോരമയിൽ നടന്നിരുന്നു. അതിൻ്റെ വിജയികളെ എല്ലാവർക്കും തന്നെ മലയാള മനോരമ വായിക്കുന്ന എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കും. എങ്കിൽ കൂടി ഇവിടെ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. പേര് വായിക്കുന്നതോടൊപ്പം തന്നെ I request every winners to be on the stage, and also I request all the Manorama team led by Mr. Sudhir Abraham, General Manager, Marketing Malayala Manorama, and other teams and editorial teams to be on the stage to give away the prizes. Also, I'd like to invite Mr. V.C. Praveen of CTMA President to be on the stage. Mr. S.K. Thambi. Thankamma Kurian, Annamma Matthew, the representative of Annamma Matthew, she couldn't come. Shobha, Dalin Paul A. Thank you everyone. Handing over to Ramya again.
Congratulations to the winners. The next choir on stage is the Celestial Voices. The Celestial Voices is the choir of the St. Peter's and St. Paul's Orthodox Church, Coimbatore. The Celestial Voices began their journey 30 years back in 1994 with humble dreams and now stands tall as one of the most admired choral groups in Chennai. From leading the congregation in worship services and weddings to singing in the rich Orthodox Syrian tradition, both in Malayalam and English, the
photo വരുന്നുണ്ടോ? Shweta, photo clear ആവുണ്ടോ? ഇല്ല. ഇത് നടന്നോണ്ടിരിക്കില്ലേ? ആ, അപ്പോഴിതൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ആ, എടുക്ക് ശ്വേത. അയ്യോ, അല്ലേ?
പിന്നെ പാട്ടിന് നടുവിലായിട്ട് അടിപൊളി കുഞ്ഞി അപ്പൂപ്പനെ കണ്ടായിരുന്നോ നിങ്ങളെല്ലാവരും? അടിപൊളിയായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൂപ്പൻ കുട്ടുമോനായിരുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ കരോൾ ബെൽസിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും bye bye. Thank you for watching all. Thank you.